കുളിക്കാൻ പ്രിയപ്പെട്ടവരെ ഏറ്റവും നല്ല സമയം എന്താ? ഇമാം സുറജി തങ്ങളൊക്കെ ഈ വിഷയം ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഒരാൾക്ക് കുളിക്കാൻ അത്യാവശ്യം ആരോഗ്യമുള്ള കുഴപ്പമില്ലാത്ത ഒരാൾക്ക് കുളിക്കാൻ ഏറ്റവും നല്ലത് നേരം എപ്പോഴാണെന്നറിയോ? അതിൻ്റെ നേരം സുബഹിൻ്റെ പ്രഭാതത്തിൻ്റെ ഫജറിൻ്റെ നേരമാണ്. അപ്പോൾ സുബഹിൻ്റെ ഫജറിൻ്റെ നേരത്ത് സുബഹിൻ്റെ നേരത്ത് ഒരാൾ കുളിക്കുകയാണെങ്കിൽ അയാളുടെ ശരീരത്തിന് ഒരുപാട് ഉന്മേഷം ഉണ്ടാകും. അത് ശരീരത്തിന് നശാത്ത്, ഒരു ഒരു എന്താ പറയുക, ഒരു ആക്റ്റീവാകാനുള്ളൊരു മൂഡുണ്ടാകും, നല്ല ഉന്മേഷം ഉണ്ടാകും അന്നത്തെ ദിവസം. അത് പ്രത്യേക അതിൻ്റെ ഗുണമാണ്. അതേപോലെ തന്നെ മുഖസൗന്ദര്യം കൂടും, മുഖത്തിന് നല്ല ഭംഗി, അഴക്, നല്ല മുഖലാവണ്യം നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു കുളി ഇങ്ങനെ പതിവാക്കിയാൽ മതി. ഇന്നിപ്പോൾ ഒരു ദിവസം കുളിച്ചു നാളെ ഇല്ല, അങ്ങനെയല്ല. നമ്മൾ കുളിക്കുന്ന സമയം ഏതാക്കുക? ഫജറിൻ്റെ സുബഹിൻ്റെ നേരാക്കുക. അപ്പോൾ മുഖത്തിന് സൗന്ദര്യം കൂടാൻ തുടങ്ങും, പ്രത്യേക ഭംഗി ഉണ്ടാകാൻ തുടങ്ങും. അതേപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ജിന്ന് മനുഷ്യവർഗത്തിൽപ്പെട്ട ഒരാളുടെയും ഷെറുകൾ അത്തരക്കാരുടെ ശരീരത്തിന് ബാധിക്കില്ല. അപ്പോൾ രാവിലെ തന്നെ സുബഹിൻ്റെ നേരെ തന്നെ കുളിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഷെറ് കണ്ണേറിൻ്റെ, കണ്ണേരൊക്കെ നന്നായിട്ട് നമുക്ക് കിട്ടിയാൽ ഖബറിൽ പോയി കിടക്കേണ്ടി വരുമെന്ന്, മരിച്ചു പോലും പോകുമെന്നാണ് കണ്ണേറ് കൊണ്ട്. വാഹനത്തിൽ പോകുന്നവൻ എന്താ സംഭവിച്ചെന്നറിയില്ല, പെട്ടെന്ന് അയാൾ മറിഞ്ഞു വീഴുന്നത്, വലിയ അപകടത്തിൽപ്പെടുന്നത്, ഇതെല്ലാം കണ്ണേറിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. കിതാബിൽ കാണാം, ഗൗരവമുള്ള വിഷയമാണ്. അപ്പോൾ ഇത്തരം ഒരു പ്രശ്നങ്ങളും നമുക്കോ നമ്മുടെ കുടുംബങ്ങൾക്കോ മക്കൾക്കോ ഉണ്ടാവില്ല. ശൈലി അങ്ങനെ ആകണം. കഴിയുന്നിടത്തോളം സുബഹിൻ്റെ ഫജറിൻ്റെ നേരത്ത് കുളിക്കുന്നൊരു ശൈലി നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. മാത്രമല്ല, ഏറ്റവും വലിയ ബെനിഫിറ്റ് കേട്ടോളൂ, ഫജറിൻ്റെ നേരത്ത് ഒരാൾ കുളി പതിവാക്കിയാൽ ദുആക്ക് ഇജാബത്തുണ്ടാവും. എന്ത് ദുആ ചെയ്താലും അള്ളാഹു കബൂലാക്കും. അത്ര മനോഹരമാണ്. അപ്പോൾ ആ ഒരു ശൈലി പ്രിയപ്പെട്ടവരെ നമ്മൾ കൊണ്ടുവരണം. ഇപ്പോൾ പലരും ആ സമയത്ത് കുളിക്കാൻ ഇഷ്ടമല്ലാത്ത ഒരു ഒരു താല്പര്യക്കുറവ് എന്തുകൊണ്ടാണ് തോന്നുന്നറിയോ? സുബഹിൻ്റെ നേരമാകുമ്പോൾ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ നമ്മൾ കുളിക്കുന്ന വെള്ളം തണുപ്പ് മാറുന്ന തരത്തിൽ വെള്ളം നന്നായിട്ട് ചൂടാക്കിയിട്ട് ചൂടോടെ വെള്ളം ഒഴിക്കുക. പ്രത്യേകിച്ച് ചൂടുവെള്ളം തലയിലൊഴിക്കുക ഡേഞ്ചറാണ്, ഡേഞ്ചറാണ്. നല്ല ചൂടുവെള്ളം തലയിലേക്ക് ഒഴിക്കുക ഒരിക്കലും ചെയ്യാൻ പാടില്ല. തലയിൽ നോർമൽ ടെമ്പറേച്ചർ, അതായത് നമ്മുടെ തണുപ്പൊന്ന് മാറാം, വെള്ളം ചൂടാകുന്ന അവസ്ഥയിലേക്ക് വരരുത്, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഒരു ഇളം ചൂടങ്ങോട്ട് കൊടുക്കുമ്പോൾ നമ്മുടെ തണുപ്പിൻ്റെ അവസ്ഥ അങ്ങോട്ട് മാറിക്കിട്ടും. അപ്പോൾ വെള്ളം ചൂടായിട്ടുമില്ല, എന്നാൽ തണുത്ത വെള്ളമല്ല, ഒരു മീഡിയം നിലക്ക് നമുക്കങ്ങനെ കുളിക്കാവുന്നതാണ്. പിന്നെ ആരോഗ്യമുള്ളൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, കുഴപ്പമൊന്നുമില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം, അങ്ങനെ ശീലമാക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം പച്ചവെള്ളം കുഴപ്പമില്ല. ശരീരത്തിന് ഏറ്റവും നല്ലത് പച്ചവെള്ളമാണ്. പച്ചവെള്ളമാണ് ഏറ്റവും നല്ലത്. ഒരാൾ മരിച്ചാൽ മയ്യത്ത് കുളിപ്പിക്കാൻ ഏറ്റവും നല്ലത് എന്താണ്? പല ആളുകളും ചൂടുവെള്ളമാണെന്നാണ് വിചാരിച്ചതല്ല, നോർമൽ ടെമ്പറേച്ചറുള്ള നോർമൽ സാധാ പച്ചവെള്ളം, അതാണ് ശരീരത്തിന് ഏറ്റവും നല്ലത്. അത് ആരോഗ്യസ്ഥിതി പോലെ ഇരിക്കും. ഏതായിരുന്നാലും എങ്ങനെയായാലും നമ്മുടെ കുളി ഷെഡ്യൂൾ ചെയ്യേണ്ടത് സുബഹിൻ്റെ പ്രഭാത നേരത്താണ്. സുബഹിസ്കാരത്തിന് മുമ്പ് കുളിച്ച് റാഹത്തായി നിസ്കരിച്ചു, ആ ദിവസം മുഴുവനും അതിൻ്റെ ബറക്കത്ത്, ഈ കാണുന്ന ബെനിഫിറ്റുകൾ മുഴുവൻ നമുക്ക് കിട്ടുകയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കുക, കുളി ഏറ്റവും നല്ല ഇബാദത്താണ്. അത് പാപങ്ങൾ പൊറുക്കുന്നതാണ്, അത് അള്ളാഹുവിനും മലക്കൾക്കും വല്ലാത്ത ഇഷ്ടമാണ്. അതോടൊപ്പം തന്നെ